ഹായ്, ഇന്ന് സദ്യ സ്റ്റൈലിലുള്ള അടപ്രഥമൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ NSൻ്റെ റൈസ് അടയാണ് എടുത്തിരിക്കുന്നത്. 400 ഗ്രാം അട ഞാൻ എടുത്തിട്ടുണ്ട്. 200 ഗ്രാമിൻ്റെ വീതം 2 പാക്കറ്റ് അട എടുത്തിട്ടുണ്ട്. അത് വലിയ പീസൊക്കെ ദാ ഇതുപോലെ ചെറുതായി ഒന്ന് ഒടിച്ചെടുത്ത് വെച്ചു. പിന്നെ 800 ഗ്രാം ഉണ്ട ശർക്കര ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അട എത്ര ഗ്രാമാണോ എടുക്കുന്നത് അതിൻ്റെ ഡബിള് ശർക്കര എടുക്കണം. പിന്നെ 2 തേങ്ങയുടെ പാല്, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ഗ്ലാസ് വെള്ളത്തിൽ ഒന്നാം പാലെടുത്തു, 1.5 ഗ്ലാസ് വെള്ളത്തിൽ രണ്ടാം പാലെടുത്തു, 2 ഗ്ലാസ് വെള്ളത്തിൽ മൂന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നാം പാല് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാമെന്നുണ്ടെങ്കിൽ മുഴുവൻ പാലും നമുക്ക് കിട്ടും. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ചവ്വരി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ചേർക്കാനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് ചുക്കുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് റെഡിയാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള നെയ്യ് എടുത്തിട്ടുണ്ട്. ഇനി അത് റെഡിയാക്കാനായിട്ട് കുറച്ച് വലിയൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. ഒരു 10 മിനിറ്റ് താമസമേ നമുക്ക് എടുക്കത്തുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇട്ടിരിക്കണ അട ഒരെണ്ണം പോലും ഒട്ടിപ്പിടിക്കില്ല. ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ നമുക്ക് ഈ അട വേവിച്ചെടുക്കാൻ പറ്റും. ഏകദേശം ഒരു 10 മിനിറ്റ് ആയപ്പോഴത്തേക്കും അടയൊക്കെ ദാ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കോരി മാറ്റി വെക്കണേ. അട എപ്പോഴും നമ്മൾ വേവിച്ച് കോരുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് നോർമൽ വാട്ടർ എടുത്തിട്ട് അതിൽ ആദ്യം ഒന്ന് കോരിയിടുക. അതിന് ശേഷം 2-3 വെള്ളം ഒന്ന് മാറി മാറി കഴുകി എടുത്തിട്ട് ഒരു കണ്ണോപ്പയ്ക്കകത്തേക്ക് എടുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ, വെള്ളം തോരാനായിട്ട്. ഇനി ഇത് റെഡിയാക്കാനായിട്ട് ഒരു ഉരുളി അടുപ്പിൽ വെച്ചു. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് മുന്തിരിങ്ങ കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. മുന്തിരിങ്ങ പെട്ടെന്ന് തന്നെ വറന്ന് വന്നിട്ടുണ്ട്. ഇനി അത് കോരിയെടുത്തതിന് ശേഷം ഞാനതിലേക്ക് ചവ്വരിയാണ് ചേർക്കുന്നത്. ചിലർ ചവ്വരി സെപ്പറേറ്റ് വേവിച്ച് ചേർക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ നെയ്ക്കകത്തേക്ക് തന്നെ ചവ്വരി ഇട്ട് അതൊരു ജസ്റ്റ് ഒരു 5 മിനിറ്റോളം ഒന്ന് വറക്കുവേ. 5 മിനിറ്റ് ഒന്ന് വറുത്തതിന് ശേഷം അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കും. നമ്മൾ പായസം ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് തന്നെ ഈ ചവ്വരി വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനി ഒന്ന് തിളച്ചതിന് ശേഷം വേണം നമുക്ക് അട ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അട കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അട ഈ ശർക്കരപ്പാനിക്കകത്ത് ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്ന് കിടക്കണം കേട്ടോ, എങ്കിലേ നമ്മുടെ പായസത്തിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളേ.
ഇനി ഞാൻ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മൂന്നാം പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മൂന്നാം പാൽ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇതൊന്ന് കുറുകി വന്നപ്പോൾ അതിലേക്ക് ഞാൻ രണ്ടാം പാൽ കൂടി ചേർത്ത് കൊടുത്തു. രണ്ടാം പാലും ചേർത്ത് വീണ്ടും ഇതേപോലെ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതൊന്ന് കുറുകിയതിന് ശേഷം വേണം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ. നല്ലപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം നമുക്ക് ഒന്നാം പാൽ കൂടി ചേർക്കാം. ഒന്നാം പാലും ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും ഇതേപോലെ ഇളക്കുക. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒരുപാട് സമയം വേവിക്കേണ്ട. ഒന്ന് തിള വരുന്ന സമയത്ത് ഞാനിപ്പോൾ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു സ്പൂണ് ചുക്കുപൊടി കൂടി ചേർത്ത് കൊടുത്തു. ചുക്കുപൊടി കുറച്ച് ചേർക്കാമെന്നുണ്ടെങ്കിൽ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ദാ ഒന്ന് എടുത്ത് നോക്കുമ്പം തന്നെ അറിയാം നമ്മൾ ചേർത്ത ചവ്വരിയൊക്കെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പായസം റെഡിയാക്കാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ലപോലെ തന്നെ ചവ്വരിയൊക്കെ വെന്ത് കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കണ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും എല്ലാം കൂടി ചേർത്ത് കൊടുത്തു. സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.